Hello, welcome back to our YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും നല്ല അടിപൊളി വീഡിയോസൊക്കെ കണ്ട് നല്ല എൻജോയ്മെൻ്റ് ആയിട്ട് ഇരിക്കുകയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ അമ്പലത്തിൽ ഉത്സവമൊക്കെ ഏതാണ്ട് കഴിഞ്ഞു. അപ്പോൾ ലാസ്റ്റ് എല്ലാം അഴിച്ചു പറക്കി ഒക്കെ എടുക്കുന്നുണ്ട്. നമ്മുടെ തെയ്യമൊക്കെ ഇല്ലേ, ശാസ്തപ്പനും വെള്ളാട്ടവും അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ കണ്ടില്ലേ. അപ്പോൾ ഇവിടെ ഫുള്ള് വർത്താനാണേ. അപ്പോൾ ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കുന്നുണ്ടോ എന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ വൈകിട്ട് അപ്പോൾ ഉച്ചയ്ക്കത്തെ ഫുഡൊക്കെ അമ്പലത്തിൽ നിന്ന് തന്നെ കഴിച്ചു. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഇവിടെ വൈകിട്ടത്തേക്കുള്ള കുറച്ച് പ്രിപ്പറേഷൻസും കാര്യങ്ങളും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഫുഡിന് വേണ്ടിയിട്ടുള്ള. അപ്പോൾ രാത്രി ചപ്പാത്തി ഒക്കെ ആക്കാനാണ് വിചാരിക്കുന്നത്. അപ്പോൾ ചപ്പാത്തിയാണോ എന്താണെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഇപ്പോൾ എന്തായാലും ചിക്കൻ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്, അതവിടെ റെഡി ആയിക്കൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ കാഴ്ചകളിലേക്കൊക്കെ ഒന്ന് പോവാം. ഇവിടെ ചായ കുടി കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് എടുക്കാം. ഞാനും അമ്പലത്തിലൊക്കെ പോയിട്ടൊന്ന് മുടിയൊക്കെ വാരിപ്പിടിച്ച് കെട്ടി ഞാൻ ഇത് ജസ്റ്റ് ഒന്ന് മേലെ കഴുകി. പക്ഷെ ഞാൻ കുറിയൊന്നും മാച്ച് കളഞ്ഞില്ല, എനിക്ക് മാച്ച് കളയാൻ തോന്നിയില്ല. അപ്പോൾ അങ്ങനെ അപ്പോൾ എന്തായാലും നമുക്ക് ആ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാൻ ദേ അവിടുന്ന് ഇൻട്രോ ഒക്കെ കൊടുത്തിട്ട് ഇങ്ങോട്ട് നടന്നു വരുമ്പോഴത്തേക്ക് ഇവിടെ ചായ കുടിയും സ്നാക്സ് കടിയും ഒക്കെ നടന്നുകൊണ്ടിരിപ്പുണ്ട്. ഓരോരുത്തർ ഓരോ പലഹാരങ്ങൾ കഴിക്കുന്നു, ചായ കുടിക്കുന്നു. ഞാൻ പിന്നെ ചായയൊന്നും കുടിക്കാത്തതുകൊണ്ട് ആ ഒരു ഏരിയയിലോട്ട് പോയില്ല. പിന്നെ മിച്ചറോ അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങളായിരുന്നു കേട്ടോ ഇന്ന്. അപ്പം ഞാൻ അതൊന്നും എനിക്കത്ര ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ അതൊന്നും കഴിച്ചില്ല. പിന്നെ പിള്ളേർ സെറ്റ് ഇതിനകത്തിരിപ്പുണ്ട്. അവർ എന്തൊക്കെയോ വെച്ച് കളിക്കുന്നുണ്ട്. ഗൗതൂട്ടന് ഒരു ഇതുണ്ടല്ലോ, എന്തോ പറയുന്നതിനെ മറ്റേ ഒരു സംഭവം, അയ്യോ അതിൻ്റെ പേര് ഞാൻ മറന്നു കേട്ടോ. അത് വെച്ച് കളിച്ചുകൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ അത് എല്ലാവരും ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഓരോരുത്തരുടെ ഫേസായിട്ട് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതേ കണ്ടോ, മിച്ചറാണ് കേട്ടോ. മിച്ചർ പിന്നെ എന്തൊക്കെയോ കുറേ കിടുപിടീസൊക്കെ ഉണ്ട്, അതൊക്കെ അവിടെ തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ മണി ചേച്ചിയുടെ അടുത്ത്, ഇതാണ് മൂത്ത നാത്തും കേട്ടോ എൻ്റെ. അപ്പോൾ ഞാൻ ചേച്ചിയുടെ അടുത്ത് പെട്ടെന്ന് ചവേ ചവേന്നിങ്ങനെ പറയുകയാണേ. അപ്പോൾ അതേ ഇവിടെ ചിക്കൻ്റെ പ്രിപ്പറേഷൻസ് ഇവിടുത്തെ പുരുഷ വിഭാഗത്തിലുള്ള ആൾക്കാരെല്ലാവരും ഏറ്റെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് സ്ത്രീ ജനങ്ങൾക്ക് എല്ലാവർക്കും ലീവാണ് കിച്ചണിൽ. അപ്പോൾ എല്ലാവരും കൂടായിട്ട് ചിക്കൻ വൃത്തിയാക്കുന്ന തിരക്കിലും ഉള്ളിയൊക്കെ അരിയുന്ന തിരക്കിലും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഒരാൾ സിക്സ് പാക്കൊക്കെ ആയിട്ടിരുന്ന് ചിക്കനൊക്കെ വൃത്തിയാക്കുന്നുണ്ട്. വേറൊരാൾ സിക്സ് പാക്ക് ആരും കാണാതിരിക്കാൻ വേണ്ടിയിട്ട് തോർത്തൊക്കെ ഇട്ട് മൂടിയിട്ടിരുന്ന് ഉള്ളി തൊലിക്കുന്നുണ്ട്. ഇവിടെ വേറൊരാൾ ചെവിയിൽ ഫോണൊക്കെ വെച്ചിട്ടിരുന്ന് ചെറിയ ഉള്ളി തൊലിക്കുന്നുണ്ട്. അങ്ങനെ പരിപാടികൾ അങ്ങനെ കുശാലായിട്ട് നടന്നുകൊണ്ടിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഒരാൾ പുറത്ത് പോയി ഫോണൊക്കെ ചെയ്തിട്ട് വന്നിരിക്കുകയാണ്. ഇതേ ഓരോ ഹായ് ഒക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇടയ്ക്കൊക്കെ സംസാരിക്കുന്നുണ്ട്, പക്ഷേ ഭയങ്കരമായിട്ട് ലാഗ് ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങ് മ്യൂട്ട് ചെയ്തത്. പിന്നെ ഞാൻ വിചാരിച്ചു ഞാൻ തന്നെ അങ്ങ് പിന്നെ വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇടയ്ക്ക് കുറേ നേരം സംസാരിക്കും, കുറേ നേരം സംസാരമില്ല. അങ്ങനെ ആയപ്പോഴത്തേക്കും വീഡിയോ കാണാനൊരു രസമില്ല. ദേ ഇതാണ് നമ്മുടെ വീടിൻ്റെ ഓണർ കേട്ടോ, ചേച്ചി, ജയ ചേച്ചി.
അപ്പോൾ ചേച്ചിയുടെ വീട്ടിലാണ് നമ്മളെല്ലാവരും വന്ന് സ്റ്റേ ചെയ്തിരിക്കുന്നത്. ചേച്ചി ഹായ് ഒക്കെ പറഞ്ഞു. അപ്പോൾ നമ്മളെല്ലാവരും കൂടി വന്ന് നിന്ന് ചേച്ചീനെ ഒരു കഷ്ടപ്പെടുത്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ അപ്പം ഞാൻ ദേ വന്നപ്പോഴത്തേക്കും ഇവിടെ പിള്ളേർ സെറ്റുകളിരുന്ന് ഗിത്താർ വായിക്കുന്നുണ്ട്. മനു ഗിത്താർ പഠിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനത് ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ച് തരാമേ. അപ്പം കുറേ ഓൺലൈനായിട്ടുള്ള ക്ലാസ്സാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ജസ്റ്റ് ഒന്ന് കേൾക്കാം. ഇത് കൂടെ അങ്ങോട്ട് തിരിഞ്ഞിരി.
ഓ, ടൈറ്റാനിക്.
അപ്പോൾ ദേ ലച്ചൂട്ടനും ഗൗതൂട്ടനും അവിടെ ഉണ്ട്. മീനു ഇപ്പുറത്തിരിപ്പുണ്ട്. ആ കണ്ണാടി കൂടെ കാണുന്നുണ്ട് മീനു. മീനു ഫോൺ നോക്കിക്കൊണ്ട് അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അവർ അവരുടേതായ ജോലിയിൽ അങ്ങ് ഏർപ്പെട്ട് അവിടെ കളിച്ച് എൻജോയ് ചെയ്തിരിക്കുന്നുണ്ട്. അപ്പോൾ ജീനെന്ന് പറയുന്നത് ചേട്ടൻ്റെ മാമൻ്റെ മോനാണ് കേട്ടോ. അപ്പോൾ അവന് ഒന്ന് ഉള്ളി പിന്നെ എന്താണ് നമ്മുടെ ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം കുക്കിന് അത്ര ഇഷ്ടപ്പെട്ടില്ല. കുക്ക് എന്ന് പറയണത് നീ അങ്ങനെ ഒന്നും ചെയ്യണ്ട, നീ ഇങ്ങനെ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് വന്ന് ഓർഡറൊക്കെ ഇട്ടിട്ട് പോയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ പറഞ്ഞു ഉള്ളി അങ്ങനെ ക്രഷൊന്നും ചെയ്യണ്ട, നമ്മൾ ജസ്റ്റ് ഒന്ന് വലിയ ഉള്ളികളുണ്ടെങ്കിൽ ഒന്ന് കീറി ഒന്ന് ഇട്ട് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. പിന്നെ സവാള ചേച്ചി മണിച്ചേച്ചി എല്ലാം അരിഞ്ഞ് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതാകുമ്പോൾ പെട്ടെന്ന് വഴന്ന് കിട്ടുമല്ലോ. അതും നമ്മുടെ കുക്കിന് ഇഷ്ടപ്പെട്ടില്ല. കുക്കിന് സവാള ഇങ്ങനെ നീളനെ അരിഞ്ഞ് എടുക്കണം, അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ അതേ 4 കിലോ ചിക്കനാണ് കേട്ടോ. അത് കഴുകി വൃത്തിയാക്കി അവിടെ വെച്ചിട്ടുണ്ട്. അടുക്കളയൊക്കെ കുറച്ച് കോലപ്പെട്ടാണ് കിടക്കുന്നത്. കാരണം ഇത്രയും അംഗങ്ങളുള്ളതല്ലേ. അപ്പോൾ എല്ലാവരും കൂടി വന്നിട്ട് ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്ന, പിന്നെ അറിയാലോ പുരുഷ വിഭാഗം കിച്ചൺ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ കുറച്ചൊക്കെ അലങ്കോലമായിരിക്കും. പാവം ജയണ്ണൻ അവിടെ നിന്ന് എല്ലാം വൃത്തിയാക്കുന്നുണ്ട്. ജയണ്ണനാണ് നമ്മുടെ ഹൗസ് ഓണർ, ജയ ചേച്ചിയുടെ ഹസ്ബൻഡ്. അപ്പോൾ ആ അണ്ണൻ നിന്ന് എല്ലായിടും വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഓരോരുത്തർ വൃത്തികേടാക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഒരാൾ നിന്ന് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്, അങ്ങനെയാണ്. അപ്പോൾ അതേ ഷാജി അണ്ണന് ചിക്കൻ വെച്ച് തുടങ്ങിയിട്ടുണ്ട്. ഉള്ളിയൊക്കെ വാട്ടി തുടങ്ങി. അപ്പോൾ അതേ ജീനിൻ്റെ വൈഫ് വന്ന് നിന്ന് കുറച്ച് സൊറ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ രണ്ടുപേരും കൂടിയിട്ട്. അപ്പോൾ സൊറ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ കുക്ക് വന്നിട്ട് ഉള്ളിയൊക്കെ എടുത്തോണ്ടങ്ങ് പോയി. നീ ഇനി ഇത്ര അരിഞ്ഞാൽ മതി, ഇനി ഇതിൽ കൂടുതൽ അരിയേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എടുത്തോണ്ട് പോയി. അതൊക്കെ ഇട്ട് വാട്ടി, ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചതൊക്കെ ഇട്ട് വാട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ നിന്നപ്പോഴത്തേക്കാണ് ഒരു പ്രത്യേകതരം കാഴ്ച കണ്ടത്. മറ്റൊന്നുമല്ല, ഞാനിങ്ങനെ നോക്കിയപ്പോൾ ഒരു കൊക്കും ഒരു കാക്കയും കൂടിയിട്ട് അവിടെ ഇരുന്ന് ഇങ്ങനെ, അത് എനിക്ക് ജീനാണ് കേട്ടോ കാണിച്ചത്. നല്ലൊരു കൊക്കും കാക്കയും കൂടി പുറത്ത് ഇങ്ങനെ ഇരിപ്പുണ്ട്. രണ്ടുപേരും ഇങ്ങനെ അടുത്തടുത്തിരുന്ന് എന്തോ കാര്യം പറയാനുണ്ട്. കൊക്ക് അന്തം വിട്ട് നോക്കുന്നുണ്ട്. കാക്ക കുളിച്ചാൽ കൊക്കാകില്ല എന്നുള്ള മട്ടിൽ കൊക്കും അങ്ങനെ അല്ല എന്നുള്ള രീതിയിൽ കാക്കയും ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. കാക്ക എന്തൊക്കെയോ ബഹളം വെച്ച് സംസാരിക്കുന്നുണ്ട്.
അപ്പോൾ കൊക്ക് ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് കാഴ്ച എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞാൻ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. പിന്നെ ഞാനിങ്ങനെ അകത്തേക്ക് കയറി വന്നപ്പോൾ ഇവിടെ ഒരാൾ ഫോൺ ചെയ്തിട്ടുണ്ട്. ഓഫീസിലെ ഫോൺ കോളാണ് കേട്ടോ. അപ്പോൾ 2 ദിവസമായിട്ട് ഓഫീസിൽ നിന്ന് പോകാത്തതുകൊണ്ട് അവിടെ നിന്ന് കോളൊക്കെ വന്നിട്ട് ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ, ഇലക്ഷനും കാര്യങ്ങളൊക്കെ അടുത്തിരിക്കുകയല്ലേ, അപ്പോൾ അതിന്റേതായ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതേ ചിക്കനിലിടാനുള്ള തക്കാളിക്ക് അവിടെ ഷാജിയണ്ണൻ കട്ട് ചെയ്ത് റെഡിയാക്കി. പിന്നെ കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ആ സമയം ഇവിടുത്തെ സ്ത്രീജനങ്ങളുടെ ജോലി എന്താണെന്നറിയാമോ? അതാ കണ്ട സീരിയലിൽ മുഴുകിയിരിക്കുന്നതാണ്. ഓരോരുത്തരുടെ മുഖഭാവം കണ്ടാലറിയാം ഇപ്പം കരയും ഇപ്പം കരയൂല എന്നുള്ള മട്ടിലാണ്. മണിച്ചേച്ചിയൊക്കെ വളരെ ജാഗരൂകരായിരുന്ന് സീരിയൽ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ അതൊക്കെ ഇരുന്ന് ഒന്ന് ഷൂട്ട് ചെയ്തിട്ട് ഞാനിങ്ങനെ പുറത്തിറങ്ങി വന്നപ്പം പുറത്തെ ജനലിൻ്റെ ഗ്ലാസ്സിലിങ്ങനെ നമുക്കിങ്ങനെ മുഖം കാണാനായിട്ട് പറ്റും. അത് ഞാൻ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തതാണ് കേട്ടോ കണ്ടപ്പം. അപ്പോൾ അമ്മയാണെങ്കിൽ എപ്പോഴും സീരിയൽ കാണും കേട്ടോ. അമ്മയ്ക്ക് ഇങ്ങനെ കുറേ സീരിയലുകളിങ്ങനെ മാറ്റി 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 കാണും, എത്ര കണ്ടാലും മുഴുക്കത്തില്ല, അങ്ങനെയാണ്. അപ്പോൾ അതേ ഞാൻ എൻ്റെ കോപ്രായങ്ങളൊക്കെ ചേട്ടൻ അവിടെ ഇരുന്ന് നോക്കി ആസ്വദിക്കുന്നുണ്ട്. അപ്പോൾ അവരവിടെ സീരിയൽ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതേ ചിക്കൻ ഇടാറായിട്ടില്ല, ഉള്ളിയൊക്കെ വഴറ്റി വെച്ചിട്ടൊക്കെ ഉള്ളൂ. അപ്പോഴാണ് ഞാൻ ഇന്നലെ അവിടെ ഇരുന്നപ്പോൾ ആ സിറ്റ് ഔട്ടിൽ ഇരുന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഈ പഴം ഉണ്ടല്ലോ, അയ്യോ ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയല്ലോ, അമൃതങ്ക. അമൃതങ്ക ഇത് വിളഞ്ഞ് നിൽപ്പുണ്ട്, അത് പറിക്കാറായതാണ് എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്ക് ഇന്നായപ്പോഴത്തേക്കാണ് അത് ചേട്ടൻ പറിച്ചത് കേട്ടോ. ചേട്ടനല്ല, അവിടുത്തെ അണ്ണൻ പറിച്ചത്, പറിച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ വരുന്നതിൻ്റെ അന്നാണ് അത് നന്നായിട്ട് പഴുത്തത്. ഇതിപ്പോൾ 2 ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ എത്തി. കാരണം കുറേ വീഡിയോസ് ഉള്ളതുകൊണ്ട് ഓരോരോ ദിവസമായിട്ടല്ലേ എനിക്ക് ഇടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതേ കുറേ കവർ ചപ്പാത്തികളൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇനി ചുട്ടെടുക്കണം. അങ്ങനെയൊക്കെയുള്ള കുറച്ച് പരിപാടികളൊക്കെയുണ്ട്. അപ്പോൾ ഇപ്പം നമ്മൾ ടൂറൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് വീഡിയോസും കൂടി എടുത്തതുണ്ട്. അതൊക്കെ അപ്ലോഡ് ആക്കിയതിന് ശേഷം ഇനി വഴിയെ വഴിയെ ബാക്കിയുള്ള വീഡിയോസൊക്കെ ഇടാം. എല്ലാം കൂടെ ഒരു ദിവസം ഇടാൻ പറ്റത്തില്ലല്ലോ. പിന്നെ ഞാൻ ദേ പുറത്തോട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും ഈ ഒരു സ്കൂട്ടർ നമ്മുടെ എന്താണ് പഴയകാല ഓർമ്മകൾ ഉണർത്തുന്ന സ്കൂട്ടറാണിത്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്യാം കേട്ടോ. ഇത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര നൊസ്റ്റാണ്. ഇവിടുത്തെ അണ്ണനുള്ളതാണ് കേട്ടോ, പഴയതാണ്, അങ്ങനെ ഇപ്പോൾ ഓടത്തൊന്നുമില്ല അത്. അപ്പോൾ അതിങ്ങനെ ഷെഡിൽ കയറ്റി വെച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ പണ്ട് എൻ്റെ ഡാഡിക്കുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു സ്കൂട്ടറിലാണ് നമ്മൾ 5 പേര്, അതായത് നമ്മൾ 3 മക്കളും മമ്മിയും ഡാഡിയും കൂടി യാത്ര ചെയ്തുകൊണ്ടിരുന്ന സ്കൂട്ടറായിരുന്നു ഇങ്ങനെ ഒരു സ്കൂട്ടർ. അതൊരു സിൽവറോ ഗോൾഡനോ കളറെങ്ങാണ്ടേ ആയിരുന്നു കേട്ടോ. അങ്ങനെയുള്ളൊരു സ്കൂട്ടറായിരുന്നു. അതിൽ ചിന്നു റോബി ഫ്രണ്ടിൽ നിൽക്കും, ഡാഡി സ്കൂട്ടർ ഓട്ടിക്കും, മധ്യത്തിൽ ഞാനിരിക്കും, ബാക്കിൽ മമ്മി ഇരിക്കും. ഇങ്ങനെ നമ്മൾ എത്ര എത്ര സ്ഥലങ്ങളിൽ പോയിട്ടുണ്ടെന്ന് അറിയാമോ? അന്നൊന്നും ഇങ്ങനെ ഒരുപാട് പേര് വണ്ടിയിൽ ഇരുന്നൂടാ, എല്ലാവരും ഹെൽമെറ്റ് വയ്ക്കണം, അങ്ങനെയുള്ള നിബന്ധനകളൊന്നും ഇല്ലാത്തത് കൊണ്ട് രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ ഹെൽമെറ്റ് കാരണം വണ്ടിയിൽ ആർക്കും ഇരുന്ന് ഓടിക്കാൻ പറ്റാത്തൊരവസ്ഥയായേനെ. അങ്ങനെയായിരുന്നു.
അപ്പോൾ അതൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്യണം കേട്ടോ. ഇതൊക്കെ ഇപ്പോഴത്തെ കാലത്ത് വളരെ അപൂർവമായി കാണാൻ പറ്റുന്ന കാഴ്ചയാണ്. ഇങ്ങനത്തെ സ്കൂട്ടറൊക്കെ എല്ലാവരും സൂക്ഷിച്ചൊക്കെ വെച്ചിരിക്കുന്നത് നല്ലതായിരിക്കും അല്ലേ? എന്തായാലും അണ്ണ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ ചിക്കൻ്റെ പരിപാടികളൊക്കെ ഇവിടെ തകൃതിയെ നടന്നുകൊണ്ടിരിപ്പുണ്ട്. ചിക്കനിൽ മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മസാലപ്പൊടികളൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ചിക്കൻ ഇങ്ങനെ പതിയെ അതിലേക്ക് പറക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് സ്ലോ മോഷനിലാക്കിയിട്ടുണ്ട് ചിക്കൻ ഇങ്ങനെ എന്താണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ചിക്കനൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം അതൊന്ന് നന്നായിട്ട് വേകാനായിട്ട് വെക്കണം. അപ്പോൾ ഞാൻ ആദ്യം അണ്ണനോട് പറഞ്ഞതാണ്, നമ്മുടെ ചിക്കനിലെ മസാലകളൊന്ന് തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ട് ഉള്ളിയിലോട്ട് ഇട്ട് കൊടുത്തിരുന്നെങ്കിൽ കുറച്ചും കൂടെ നമ്മുടെ മസാല ഈ ചിക്കനിലോട്ട് പിടിച്ചനായിരുന്നു. പക്ഷേ നമ്മൾ ആദ്യം വെച്ച് വന്നപ്പോഴത്തേക്കും ചിക്കനിൽ മസാല നന്നായിട്ട് പിടിച്ചില്ലായിരുന്നു കേട്ടോ. പിന്നെ ലാസ്റ്റിൽ കുറച്ചും കൂടെയൊക്കെ മസാലയൊക്കെ ചേർത്തൊക്കെയാണ് നമ്മൾ എടുത്തത്. പക്ഷേ ടേസ്റ്റിയൊക്കെ ആയിരുന്നു കേട്ടോ, അങ്ങനെയായിരുന്നു. അപ്പോൾ അതേ ചിക്കനൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ട്യൂണൊക്കെ ഇടാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ട്യൂണൊക്കെ ഇട്ടാൽ എന്തായാലും കോപ്പിറൈറ്റ് വരും. എനിക്ക് എന്തുമാത്രം വീഡിയോസിൽ അങ്ങനെ കോപ്പിറൈറ്റ് വന്നു എന്നറിയാമോ? അതുകൊണ്ട് ഞാൻ ട്യൂണൊന്നും ഇടുന്നില്ല, ജസ്റ്റ് ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടേ പോവാണ് കേട്ടോ. എന്നിട്ടതേ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ട് അതിൽ വേണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. പിന്നെ വെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടോ, അണ്ണ ഒഴിച്ചിട്ടില്ല. അതിൻ്റെ പുറത്ത് അത് ഒരു അതിൻ്റെ അടപ്പ് വെച്ചിട്ട് മൂടി കൊടുത്തതിന് ശേഷം അതിൻ്റെ പുറത്ത് വെള്ളം ഉള്ള ഒരു പാത്രം എടുത്ത് വെക്കും. അങ്ങനെയാണ് കേട്ടോ. അപ്പം ഞാൻ ചോദിച്ചു അതെന്തിനാണ് അങ്ങനെ വെക്കുന്നതെന്ന് വെച്ചപ്പോൾ പറഞ്ഞു അത് പെട്ടെന്ന് ചിക്കനിൽ നിന്ന് വെള്ളം ഊറി ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് എന്നിങ്ങനെ പറഞ്ഞായിരുന്നേ. പിന്നെ അതേ അടുത്ത് കുറച്ച് കഷ്ണങ്ങൾ ചിറകിൻ്റെ പീസുകളെടുത്ത് ഒന്ന് ഫ്രൈ ചെയ്യുന്നുണ്ട്, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അവർ ജസ്റ്റ് ഒന്ന് എന്താണ് കൊറിഞ്ചിബിൾസ് പോലെ ഒന്ന് കടിച്ചുകൊണ്ടൊക്കെ നടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ ഇടയ്ക്കൊന്ന് കയറി വന്നിട്ട് അതൊന്ന് ഇളക്കി കൊടുത്തിട്ട് അതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കുകയാണ് കേട്ടോ. എൻ്റെ അടുത്ത് പറഞ്ഞു ഒന്ന് ഉപ്പൊക്കെ നോക്കാൻ. അങ്ങനെ ഞാൻ ഉപ്പൊക്കെ ഒന്ന് നോക്കിയെടുക്കുവാണേ. ഇപ്പോൾ നോക്കിയപ്പോൾ ഉപ്പൊക്കെ കറക്റ്റൊക്കെ തന്നെയായിരുന്നു. പക്ഷേ ചിക്കനിൽ കുറച്ച് മസാല പിടിക്കാനായിട്ടുണ്ടായിരുന്നു, ആ ഒരു പ്രശ്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അവസാനം അതൊക്കെ നമ്മൾ സോൾവ് ചെയ്ത് കിടുവാക്കി എടുത്തു. ഇപ്പോൾ ഇപ്പോഴും ഇവിടെയുള്ള ആൾക്കാരെല്ലാവരും സീരിയൽ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും രാത്രിയായി, ചിക്കൻ്റെ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് ഞാനാണ് ചപ്പാത്തി ഇട്ട് തുടങ്ങി കേട്ടോ. കാരണം ചിക്കൻ ആകുമ്പോഴത്തേക്കും ചപ്പാത്തിയും കൂടെ റെഡി ആയാലല്ലേ എല്ലാവർക്കും ഫുഡ് കഴിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഇവിടെ ടേസ്റ്റ് നോക്കാനായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ കുറച്ച് കോരി ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ കഴിച്ചു. അങ്ങനെ ഞാൻ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിപ്പുണ്ട്. നെയ്യൊന്നും തേക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ അത് ആ പാനിലൊന്ന് തൂകിയിട്ട്, അതായത് നമ്മൾ ഒരു കിഴി കണക്ക് കെട്ടി വെച്ചിട്ടുണ്ട്. ആ കിഴി കാണിച്ചു തരാൻ മറന്നുപോയി, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ആ കിഴി നമ്മൾ കിഴി പിടിക്കത്തില്ലേ, അതുപോലൊരു കിഴി കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ആ കിഴിയിലാണ് ഇങ്ങനെ എണ്ണ മുക്കി ഇങ്ങനെ തേക്കുന്നത്. എന്നിട്ട് നമ്മളിങ്ങനെ ചപ്പാത്തി ഇട്ട് കൊടുക്കും, എന്നിട്ടിങ്ങനെ ചുട്ടെടുക്കും. അങ്ങനെയായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് എല്ലാം റെഡിയായി സെറ്റായതിനു ശേഷം പിന്നെ എല്ലാവരും ഫുഡ് കഴിച്ചു തുടങ്ങി. പിന്നെ വേറെ പരിപാടികളൊന്നും ഇല്ലായിരുന്നു.
എല്ലാവരും ഉച്ചയ്ക്ക് ഇന്നലെയും ഇന്നും ഒക്കെ ആയിട്ട് കുറേ എന്താണ് അമ്പലങ്ങളിൽ കുറേ വെയിലൊക്കെ കൊള്ളേണ്ടി വന്നു അപ്പോൾ പരിപാടികൾ കാണാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ ഫുഡ് കഴിക്കാനൊക്കെ ഭയങ്കരമായ ക്യൂ ഒക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച് എല്ലാവരും വന്ന് കുളിച്ച് ഫ്രഷായി ഒക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ പുരുഷ ജനങ്ങൾ, പുരുഷ വിഭാഗം ആൾക്കാർ എല്ലാവരും ചിക്കനൊക്കെ റെഡിയാക്കി അവരൊക്കെ കുളിച്ച് ഫ്രഷായിട്ടൊക്കെ വന്ന് ഫുഡൊക്കെ കഴിക്കാനൊക്കെ തുടങ്ങി. അപ്പം കുട്ടികൾക്കൊക്കെ നേരത്തെ കൊടുത്തു കേട്ടോ. ഞാനും കഴിച്ചിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ചേട്ടനും ഫുഡ് കഴിച്ചുകൊണ്ടിരിപ്പുണ്ട്. ഓരോരുത്തർ കിച്ചണിലിരുന്ന് കഴിക്കുന്നവരുണ്ട്, അല്ലാതെ ഇരുന്ന് കഴിക്കുന്നവരുണ്ട്. അപ്പോൾ എല്ലാവരും ഞാൻ ഇങ്ങനെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനായിരുന്നു ചപ്പാത്തി ചുട്ടുകൊണ്ടിരുന്നത്. പിന്നെ ആ ജോലി ദിവ്യ ഏറ്റെടുത്തു. ഇത് ചേട്ടൻ്റെ മാമൻ്റെ മരുമോളാണ് കേട്ടോ ദിവ്യ എന്ന് പറയുന്നത്. പിന്നെ മീനൂസിന് ഇതാ ഇവിടെ ചേച്ചി വാരി കൊടുക്കുന്നുണ്ട്. അവൾക്ക് വയറുവേദനയാണ്. അപ്പോൾ ഫുഡ് വാരി കൊടുക്കുകയാണ്. അപ്പോൾ ഇവരോടൊക്കെ ഞാൻ ഫുഡ് കഴിക്കുന്നില്ലേന്ന് ചോദിക്കുന്നുണ്ട്, ചിക്കന് ടേസ്റ്റ് ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റൊക്കെയാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ചേച്ചിയൊക്കെ കഴിക്കാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെയൊക്കെയായിരുന്നു കാര്യങ്ങൾ. അപ്പോൾ ദേ ഇവിടുത്തെ ഒരാൾ സ്റ്റീൽ ബോഡി ഇതുവരെ മാറ്റിയിട്ടില്ല, അതുപോലെ തന്നെ ഇരിപ്പുണ്ട്. അങ്ങനെ പിന്നെ ദേ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. ചേച്ചി രണ്ടുപേരും ഫുഡ് കഴിക്കണമെന്ന് ഞാൻ നേരത്തെ ചോദിച്ചില്ലേ, രണ്ടുപേരും ഫുഡൊക്കെ കഴിക്കാനായിട്ട് വന്നിരുന്നു കേട്ടോ. പിന്നെ അത്ര വിശേഷങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ എല്ലാവരും ചോറല്ലല്ലോ, ചപ്പാത്തിയും ചിക്കനും ഒക്കെ കഴിച്ച് വയറ് നിറച്ച് കഴിച്ചിട്ട് അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ലച്ചൂട്ടനും ആകെ ക്ഷീണമാണ് കേട്ടോ, എന്തോ ഒരു വയ്യായിക പോലെയൊക്കെയുണ്ട്. ഇനി നാളെയൊക്കെ കുറേ പരിപാടികളും പ്രോഗ്രാമുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ അടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ലച്ചൂട്ടനെ ഞാനിങ്ങനെ മൊബൈലിൽ ക്യാമറയിൽ നോക്കാനായിട്ട് ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കിയതാണ്. ഇപ്പോൾ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാതെ വീഡിയോയിലൊക്കെ നോക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ വലിയ താല്പര്യക്കുറവൊന്നും കാണിക്കാറില്ല, എങ്കിലും ചില സമയത്തേ ഉള്ളൂ പ്രശ്നം. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പിന്നെ നമ്മളെല്ലാവരും പോയി കിടന്ന് ഉറങ്ങി കേട്ടോ. കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങൾ ഇത്ര തന്നെയുള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ഇനി നല്ല വിശേഷങ്ങളുമായി വരുന്നതുവരേക്കും ബൈ ബൈ.